IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് അന്നമ്മ ആൻ്റണി. എൻ്റെ സ്ഥലം ആലപ്പുഴ നെടുമുടി. ഞാൻ ഇവിടെ കടന്നു വന്ന് ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞാനിവിടെ പല ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്നു. IMS അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു മക്കളെയും അമ്മ വെറുങ്കയ്യോടെ അയക്കുന്നില്ല. എന്നെ ഞാനാക്കി മാറ്റിയ IMS അമ്മയാണ്. ഇനി ഞാനിവിടെ നിൽക്കുന്നെങ്കിൽ പോലും അമ്മയുടെ വലിയ സഹായമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ചെയ്തിരിക്കുന്ന, എൻ്റെ മക്കൾക്ക് ചെയ്തിരിക്കുന്ന കോടാനുകോടി ഞാൻ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഈ കഴിഞ്ഞ ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ എൻ്റെ കൊച്ചുമോനെ പെട്ടെന്ന് ഒരു പനി ചുമയുണ്ടായി. നെടുമുടിയിലെ പല ഡോക്ടർമാരെയും കാണിച്ചു. അവിടുന്ന് കുറവില്ലാഞ്ഞിട്ട് ആലപ്പുഴ ഹോസ്പിറ്റലിൽ വന്നു. ചിത്രലേഖ ഡോക്ടറെ കാണിച്ചു. ആ ചികിത്സയിലായിരുന്നു. ആ ഡോക്ടർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തു. അപ്പോൾ ബ്ലഡിലെ അണുക്കളുണ്ടെന്ന് അറിഞ്ഞു. അതിന് മരുന്ന് ചെയ്തു. അത് കുറഞ്ഞു. വീണ്ടും കുഞ്ഞിന് ചുമയും പനിയും ആയി. കുഞ്ഞ് തളർന്ന അവസ്ഥയിലായി. കുഞ്ഞിനൊന്നും ഒരാഹാരം പോലും കഴിക്കാൻ മേലാത്ത അവസ്ഥ. വളരെയേറെ ദുഃഖമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഈ കൊച്ചുപൊടി കുഞ്ഞിനെ എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയാൻ മേലാത്ത അവസ്ഥ. ആ ഡോക്ടർ തന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ജയറാം ഡോക്ടറെ ഒന്ന് കാണിച്ചേക്കെ, പ്രയാസമൊക്കെ മാറും, ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ആലപ്പുഴ ഹാർട്ടിൻ്റെ ഡോക്ടറാണ് ജയറാം ഡോക്ടർ. ആ ഡോക്ടറെ ഞങ്ങൾ കണ്ടു. ഡോക്ടറെ കുഞ്ഞിനെ എക്കോ എടുക്കണമെന്ന് പറഞ്ഞ് എക്കോ ചെയ്തു. അതിനുശേഷം ഡോക്ടർ പറയുന്നു, എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനൊരു ഓപ്പറേഷൻ വേണം. കുഞ്ഞിനെ ഒരു ഹോളുണ്ട്, ആ ഹോൾ അടഞ്ഞിട്ടില്ല. ഈ ഹോൾ അടയുക പറഞ്ഞാൽ കൊച്ചിലെ ഉണ്ടാകുന്ന ഹോള് 3, 3.5, 4 വയസ്സാകുമ്പോഴത്തേക്ക് അടയും. കുഞ്ഞിൻ്റെ അടഞ്ഞിട്ടില്ല. അതിനാൽ ഓപ്പറേഷൻ ചെയ്യാതെ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നിരാശയോടുകൂടി എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നു. ഭയങ്കര കരച്ചിലായിരുന്നു കൊച്ചുങ്ങൾ. ഞാൻ എൻ്റെ IMS അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഒറ്റ കുഴപ്പമില്ലാതെ അമ്മയും മോനും എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന കരച്ചിൽ. അവിടുന്ന് ഡോക്ടർ പോകേണ്ട ഡേറ്റ് നമ്മളോട് പറഞ്ഞു. ഒന്നില്ലേ ശ്രീ ചിത്രയിലെ, അല്ലെങ്കിൽ എറണാകുളം അമൃതയിൽ.
ഈ ഒരു അവസ്ഥ കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്, എൻ്റെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, അതിൽ ഭയങ്കര ഒരു വേദനയാണ്. ഈ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയെ, IMS അമ്മയെ അവൻ്റെ ദേഹത്തെ കത്തി വെക്കാൻ ഒരു മെഷീനും വെക്കാൻ എൻ്റെ അമ്മയെ അനുവദിക്കരുതേ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞുങ്ങൾ മെയ് 1-ാം തീയതി അവരെ തിരുവനന്തപുരത്തേക്ക് പോണു. ഒരു ദിവസം അവിടെ തങ്ങി. ചൊവ്വാഴ്ച 2-ാം തീയതി ഈ കുഞ്ഞിനെ പരിശോധിക്കണം. 4 മണിക്കാണ് അവർക്ക് ഡോക്ടറെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 4 മണിയായപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പരിശോധനയ്ക്ക് പോയി. 4 ഡോക്ടർമാർ എൻ്റെ കുഞ്ഞിനെ പരിശോധിച്ചു. 4 ഡോക്ടർമാരുടെ പരിശോധനയാണ് എൻ്റെ കുഞ്ഞിന് നടന്നത്. അപ്പനും അമ്മയും വെളിയിലിരുന്ന് കരച്ചില്ല. ഒരു ഡോക്ടർ പരിശോധിക്കും, അതിൻ്റെ റിസൾട്ട് എഴുതും. ഇങ്ങനെ ഒരു ഡോക്ടർ ഒരു മണിക്കൂർ കൂടുതലാണ് എൻ്റെ കുഞ്ഞിനെ പരിശോധിച്ചത്. ഇതുകൂടെ കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ദുഃഖമായി. എന്തോ വലിയ രോഗമുണ്ടായിട്ടാണ് ഇവരിങ്ങനെ പരിശോധിക്കുന്നത്. നാലാമത്തെ ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അപ്പനെയും അമ്മയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ ഒന്നും പ്രശ്നമില്ല, ഉള്ളിൽ ഹോള അടഞ്ഞ് തുറന്നിരിക്കുന്ന നമ്മളെ വരച്ച് കാണിച്ച ഡോക്ടർ, ഏറാം ഡോക്ടർ, അടയാളം വിട്ട് തന്നു വിട്ടതാ. ആ പേപ്പേഴ്സ് എല്ലാം കാണിച്ചു. ഇതുങ്ങൾ വാവിട്ട് നിലവിളിക്കുക. അവിടെ ഈ നാലാമത്തെ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഇവന് യാതൊരു പ്രശ്നവുമില്ല, ഇവൻ്റെ ഹോള് അടഞ്ഞിരിക്കുകയാണ്. പ്രൈസലോൺ, പ്രൈസലോൺ. എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഹോൾ അടഞ്ഞിരിക്കുന്നെന്ന് കേട്ടപ്പോൾ ഇവർ വാവിട്ട് നിലവിളിക്കുകയാണ്. ഇവര് അവിടെ പരിശോധനയ്ക്ക് കയറിയ സമയം ഞാനിവിടെ ബൈബിള് തുറന്ന് പ്രാർത്ഥിച്ചു. 18-ാം സങ്കീർത്തനം 6-ാം വാക്യം എനിക്ക് കർത്താവ് തന്നു. ആ വചനം, ഉന്നതത്തിരുന്നുകൊണ്ട് നിന്റെ വേദന ഞാൻ കേട്ടു, നിന്റെ കണ്ണുനീര് നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം തന്നിരിക്കുന്നു. Praise the Lord. അങ്ങനെ ഞാൻ വളരെ വേദനയോടുകൂടി ആ ബൈബിൾ ഭാഗം വായിച്ചു. ഞാനിവിടെ വന്നതിന് ശേഷം പ്രശാന്തനോട് ആ വചനം ഞാൻ പറഞ്ഞു. ഈ നാലാമത്തെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നു, ഇവനെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന്. പ്രിയമുള്ളവരെ, ഇത് വിശ്വസിക്കുക. യഥാർത്ഥ ഒരു സാക്ഷ്യമാണ്. ഓപ്പറേഷൻ ഇല്ലാതെ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ പറ്റുകയില്ല. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ച എൻ്റെ IMS അമ്മ ആ സമയത്ത് മകനും കൂടെ ആ പരിശോധന സമയത്ത് ആ ഡോക്ടർമാരുടെ കൂടെ കയറിയിരുന്ന് ആ ഡോക്ടർമാരുടെ കൂടെ പരിശോധിച്ച് എൻ്റെ അമ്മയും എൻ്റെ ഈശോയായിരുന്നു എനിക്ക് ബോധ്യമായി. രാത്രി 1 മണിയായപ്പം ഞങ്ങളെ വിളിച്ചിട്ട് മക്കൾ പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ടെന്നാണ് അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. അതുങ്ങൾ വളരെ വേദനയോട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ വന്നതിന് ശേഷം അവർ പെട്ടെന്ന് അവർ പോയൊരു ധ്യാനം കൂടി. അതിന് ശേഷം അവിടെ സാക്ഷ്യം പറഞ്ഞു. ഇവിടെ IMSലെ നടയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാൻ സാധിച്ചു.
IMS അമ്മ നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണം തീരുകയില്ല. അമ്മ എന്നെ സുഖപ്പെടുത്തിയതിനെ, എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയതിനെ, ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തിയതിനെ കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം.